ഫസ്റ്റ് വൺ നോക്കാം. മണ്ണിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം, അതിനെന്താ പറയുന്നത്? പെഡോളജി. മണ്ണിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനത്തെ എന്താ പറയുന്നത്? പെഡോളജി. ഇനി മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് എന്താ? പെഡോജെനിസിസ്. മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് പെഡോജെനിസിസ് ആണ്. Indian Institute of Soil Science സ്ഥിതി ചെയ്യുന്ന എവിടെയാ? ഭോപ്പാലിലാണ് കേട്ടോ. Indian Institute of Soil Science സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഭോപ്പാലിലാണ്, മധ്യപ്രദേശിലാണ്. അടുത്ത് നമുക്ക് എക്കൽ മണ്ണിനെ കുറിച്ച് പഠിക്കാം. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? എക്കൽ മണ്ണ്. ഓക്കെ, ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? എക്കൽ മണ്ണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാ? എക്കൽ മണ്ണ് കേട്ടോ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? എക്കൽ മണ്ണ്. അപ്പോൾ നമുക്ക് ഈ എക്കൽ മണ്ണെന്ന് പറയുമ്പോണ്ടല്ലോ എ വെച്ചിട്ടല്ലേ. അപ്പോൾ എ എന്ന് പറയുമ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? നമ്മൾ എ പ്ലസ് എ ഗ്രേഡ് എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? എക്കൽ മണ്ണ്. അതുപോലെ തന്നെ ഉയർന്ന ഫലപുഷ്ടിയുള്ള മണ്ണും കൂടിയാണ് കേട്ടോ എക്കൽ മണ്ണ്. അതിലേക്ക് ഞാൻ വരാം. ഇപ്പോൾ ജസ്റ്റ് ആലോചിച്ചോ, എ എന്ന് കാണുമ്പോൾ രണ്ട് പോയിന്റ്സുകൾ നമുക്ക് ഓർമ്മയിൽ വരണം. ഒന്ന്, ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനമാണ് എക്കൽ മണ്ണ്. അതേപോലെ ഉയർന്ന ഫലപുഷ്ടിയുള്ള മണ്ണാണ് എക്കൽ മണ്ണ്. ഓക്കെ, നമുക്ക് തേർഡ് പോയിന്റ് നോക്കാം. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളുടെ നിക്ഷേപ ഫലമായി രൂപം കൊള്ളുന്നതാണ് എക്കൽ മണ്ണ്. അടുത്ത പോയിന്റ്, നദീതീരങ്ങളിലും ഡെൽറ്റ പ്രദേശങ്ങളിലും സമൃദ്ധമായി കാണപ്പെടുന്ന മണ്ണേതാണ്? എക്കൽ മണ്ണ്. അപ്പോൾ ഈ നദീതീരങ്ങളിൽ അതുപോലെ തന്നെ നദികൾ ഒഴുകി കൊണ്ടുവരുന്ന മണ്ണെന്നൊക്കെ പറയുന്നത് ഏതാണ്? എക്കൽ മണ്ണാണ് കേട്ടോ, അതായത് അലുവിയൽ സോയിൽ. അപ്പോൾ നദീതീരങ്ങളിലും ഡെൽറ്റ പ്രദേശങ്ങളിലും സമൃദ്ധമായി കാണപ്പെടുന്ന മണ്ണേതാണ്? എക്കൽ മണ്ണ്. ഉയർന്ന ഫലപുഷ്ടി ആണ് ഇതിനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എ എന്ന് കാണുമ്പോൾ രണ്ട് പോയിന്റ്സുകൾ ഓർക്കണം എന്നുള്ളത്, ആ ഒരു പോയിന്റാണ് കേട്ടോ. ഉയർന്ന ഫലപുഷ്ടിയാണ് ഇതിനുള്ളത്. അടുത്ത് നോക്കാം, നെല്ല്, ഗോതമ്പ്, കരിമ്പ്, ധാന്യവിളകൾ തുടങ്ങിയവയുടെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണേതാണ്? എക്കൽ മണ്ണ്. അപ്പോൾ ഇത് ഓർക്കാൻ എളുപ്പമാണ് കേട്ടോ. നമ്മൾ നേരത്തെ പഠിച്ചില്ലേ, അതായത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? എക്കൽ മണ്ണാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഉള്ളത് ഏതൊക്കെയാണ് നമുക്കറിയാം, നെല്ല്, ഗോതമ്പ് ഇതൊക്കെയല്ലേ. അപ്പോൾ നെല്ല്, ഗോതമ്പ്, അതിൻ്റെ ഒപ്പം തന്നെ കരിമ്പുണ്ടെന്നും കൂടി ഓർക്കാം കേട്ടോ. നെല്ല്, ഗോതമ്പ്, കരിമ്പ്, ധാന്യവിളകൾ തുടങ്ങിയവയുടെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? എക്കൽ മണ്ണാണ്. പൊട്ടാഷിൻ്റെയും ചുണ്ണാമ്പിൻ്റെയും ഫോസ്ഫറിക് ആസിഡിൻ്റെയും അളവ് വളരെ കൂടുതലുള്ള മണ്ണാണ് എക്കൽ മണ്ണ്. എന്തൊക്കെയാണുള്ളത്? പൊട്ടാഷിൻ്റെയും ചുണ്ണാമ്പിൻ്റെയും ഫോസ്ഫറിക് ആസിഡിൻ്റെയും അളവ് വളരെ കൂടുതലുള്ള മണ്ണാണ് എക്കൽ മണ്ണ്. എക്കൽ മണ്ണിൽ നൈട്രജൻ്റെ അളവ് വളരെ കുറവാണ്. ഓക്കെ, അപ്പോൾ നൈട്രജൻ്റെ അളവ് ഭയങ്കര കുറവാണ്. അതേസമയം പൊട്ടാഷിൻ്റെയും ചുണ്ണാമ്പിൻ്റെയും ഫോസ്ഫറിക് ആസിഡിൻ്റെയും അളവ് കൂടുതലാണ്. അപ്പോൾ നൈട്രജൻ്റെ അളവ് കുറവാണെങ്കിലും അതിന് നല്ല വളക്കൂറുള്ള മണ്ണാണ് കേട്ടോ. അതും കൂടി ഒന്ന് ഓർത്ത് വെക്കണേ. അപ്പോൾ നദികളുടെ നിക്ഷേപ ഫലമായി ഉണ്ടാവുന്ന മണ്ണേതാണ്? അലുവിയൽ സോയിൽ അല്ലെങ്കിൽ എക്കൽ മണ്ണാണ്. അതേപോലെ തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? എക്കൽ മണ്ണാണ് കേട്ടോ.
അടുത്ത് നോക്കാം, പുതിയതായി രൂപം കൊള്ളുന്ന എക്കൽ മണ്ണിന് അറിയപ്പെടുന്ന എന്താണ്? ഖാദറാണ്. പഴയ എക്കൽ മണ്ണ് അറിയപ്പെടുന്നത് ബങ്കർ. ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോ, പുതിയ ഖദറാണെന്ന് ആലോചിക്കുക. പുതിയ ഖദറില്ലേ, അതാണെന്ന് വിചാരിക്കുക. പഴയ ഗർ, പഴയ വീട് എന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പോൾ പഴയ എക്കൽ മണ്ണ് അറിയപ്പെടുന്നത് ബങ്കർ. അടുത്ത് നോക്കാം, കരിമണ്ണ്. അഗ്നിപർവ്വത അവശിഷ്ടങ്ങളുടെയും ലാവയുടെയും പ്രഭാവത്തിലാണ് കരിമണ്ണുണ്ടാകുന്നത്. എന്ന് പറഞ്ഞാൽ എന്താ? വോൾക്കാനിക് ഇറപ്ഷൻസ് കാരണം അതിൻ്റെ ഒപ്പം ഉണ്ടാകുന്ന ലാവയുടെയൊക്കെ പ്രഭാവത്തിലാണ് കരിമണ്ണ് ഉണ്ടാകുന്നത്. ഓക്കെ, കറുത്ത മണ്ണ് കാണപ്പെടുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ഈ കരിമണ്ണ് കാണുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ഡക്കാൻ പീഠഭൂമി, വിന്ധ്യ സത്പുര നിരകൾ, മാൾവ പീഠഭൂമി, കത്തിയവാൾ കച്ച് പ്രദേശങ്ങൾ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. കറുത്ത കളറല്ലേ, അപ്പോൾ കറുത്തതെന്ന് പറയുമ്പോൾ ഡാർക്ക്, അതായത് ഡാ വെച്ചിട്ട് തന്നെ കേട്ടോ, ഡക്കാൻ പീഠഭൂമി. അങ്ങനെ നമുക്ക് ആലോചിക്കാമല്ലോ, കറുത്ത മണ്ണ് എവിടെയാണ് കാണുന്നത്? ഡക്കാൻ പീഠഭൂമി. പിന്നെ വിന്ധ്യ സത്പുര നിരകൾ, അതായത് വിന്ധ്യ സത്പുര എന്ന് പറയുമ്പോൾ നമുക്ക് വിന്ധ്യ സന്ധ്യ, സന്ധ്യ കഴിയുമ്പോൾ കറുത്ത് വരില്ലേ, അപ്പോൾ അങ്ങനെ നമുക്ക് ആലോചിക്കാം കേട്ടോ. അപ്പോൾ കറുത്ത മണ്ണ് കാണുന്നത് ഒന്ന് ഡക്കാൻ പീഠഭൂമി, രണ്ട് വിന്ധ്യ സത്പുര നിരകൾ, പിന്നെ എവിടെയാണ് മാൾവ പീഠഭൂമി, അത് ഓർത്ത് വയ്ക്കുക, മാൾവ പീഠഭൂമി. പിന്നെ കത്തിയവാൾ കച്ച്, അതായത് കത്തി കഴിയുമ്പോൾ കരിയാവും എന്നുള്ള രീതിയിൽ നമുക്ക് അതും കൂടി ഓർത്ത് വയ്ക്കാം. അപ്പോൾ കറുത്ത മണ്ണ് കാണപ്പെടുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ഡക്കാൻ പീഠഭൂമി, വിന്ധ്യ സത്പുര നിരകൾ, മാൾവ പീഠഭൂമി, കത്തിയവാർക്കച്ച് പ്രദേശങ്ങൾ. റിഗർ മണ്ണ്, ചെർണോസം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മണ്ണിനം ഏതാണ്? കരിമണ്ണാണ്. റിഗർ മണ്ണ്, ചെർണോസം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മണ്ണിനം ഏതാണ്? കരിമണ്ണ്. ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചുണ്ടാകുന്ന മണ്ണാണ് ഏത് മണ്ണ്? കരിമണ്ണ്. ഓർത്തു വയ്ക്കണേ, ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചുണ്ടാകുന്ന മണ്ണാണ് കരിമണ്ണ്. അപ്പം കരി പിടിച്ച ബസ്സാന്ന് വിചാരിച്ചോ കേട്ടോ, അതായത് കരിമണ്ണ്, ബസാൾട്ട്. ഓക്കെ, അടുത്തത് പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനമേതാ? കരിമണ്ണ്. നമുക്കറിയാലോ കരിമണ്ണെന്ന് പറയുമ്പോൾ കറുത്ത കളറാ, പരുത്തി എന്ന് പറയുമ്പോൾ നല്ല വെളുത്തതല്ലേ. അപ്പോൾ അങ്ങനെയായിട്ട് ജസ്റ്റ് കണക്ട് ചെയ്തോളൂ കേട്ടോ. കരിമണ്ണ്, പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം ഏതാണ്? കരിമണ്ണാണ്. ഡെക്കാൻ ട്രാപ്പ് മേഖലകളിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനം ഏതാ? കരിമണ്ണ്. നമ്മൾ നേരത്തെ പഠിച്ചല്ലോ ഡെക്കാൻ പീഠഭൂമിയൊക്കെ അല്ലേ. അപ്പോൾ ഡെക്കാൻ ട്രാപ്പ് മേഖലകളിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? കരിമണ്ണ്. പരുത്തിക്ക് പുറമെ കരിമ്പ്, ജോവർ എന്നീ വിളകൾക്ക് അനുയോജ്യമായ മണ്ണേതാണ്? കരിമണ്ണാണ് കേട്ടോ. പരുത്തിക്ക് പുറമെ ഏതൊക്കെയാണ്? കരിമ്പ്, ജോവർ എന്നീ വിളകൾക്ക് അനുയോജ്യമായ മണ്ണേതാണ്? കരിമണ്ണ്. ഈർപ്പം സംരക്ഷിച്ചു വെക്കാനുള്ള കഴിവ് ഏറ്റവും കൂടുതലുള്ള മണ്ണിനം ഏതാ? കരിമണ്ണാണ് കേട്ടോ. ഈർപ്പം സംരക്ഷിച്ചു വെക്കാനുള്ള ഏറ്റവും കൂടുതലുള്ള മണ്ണിനം ഏതാണ്? കരിമണ്ണ്. അടുത്ത നമുക്ക് ചെമ്മണ്ണ് പഠിക്കാം. കായാന്തരിത ശിലകളും പരൽരൂപ ശിലകളും പൊടിഞ്ഞ് രൂപം കൊള്ളുന്ന മണ്ണേതാണ്? ചെമ്മണ്ണ്. കായാന്തരിത ശിലകളും പരൽരൂപ ശിലകളും പൊടിഞ്ഞ് രൂപം കൊള്ളുന്ന മണ്ണേതാണ്? ചെമ്മണ്ണ്. ചെമ്മണ്ണിൻ്റെ ചുവപ്പ് നിറത്തിന് കാരണം എന്താ? അയൺ ഓക്സൈഡിൻ്റെ സാന്നിധ്യമാണ് കേട്ടോ. ചെമ്മണ്ണിൻ്റെ ചുവപ്പ് നിറത്തിനുള്ള കാരണം എന്താണ്? അയൺ ഓക്സൈഡിൻ്റെ സാന്നിധ്യം. ഇരുമ്പിൻ്റെ അംശം കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? ചെമ്മണ്ണാണ്. ഓക്കെ, അപ്പോൾ ചെമ്മണ്ണിൻ്റെ ചുവപ്പ് നിറത്തിന് കാരണം എന്താണ്? അയൺ ഓക്സൈഡിൻ്റെ സാന്നിധ്യം. അടുത്ത് നോക്കാം, നൈട്രജൻ്റെയും ഫോസ്ഫറസിൻ്റെയും സാന്നിധ്യം കുറഞ്ഞ മണ്ണേതാണ്? ചെമ്മണ്ണാണ്. ചെമ്മണ്ണിന് താരതമ്യ ഫലപുഷ്ടി കുറവാണ് കേട്ടോ. പ്രധാനമായും കാണപ്പെടുന്ന സംസ്ഥാനങ്ങൾ ഏതാ? തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, ഒഡീഷ.
അതേപോലെ തന്നെ ഈ മണ്ണിൽ സാധാരണയായിട്ട് കൃഷി ചെയ്യണ എന്തൊക്കെയാ? നെല്ല്, റാഗി, പുകയില, നിലക്കടല, ഉരുളക്കിഴങ്ങ്, പച്ചക്കറികൾ, ഇതൊക്കെയാണ് മെയിനായിട്ട് ഇതിനകത്ത് കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചില്ലേ സംസ്ഥാനങ്ങൾ ഏതായിരുന്നു? തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് അങ്ങനെയൊക്കെ ആയിരുന്നില്ലേ? അപ്പോൾ തമിഴ്നാട്ടിൽ എന്താ മെയിനായിട്ട് വരുന്ന പച്ചക്കറികൾ, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, നിലക്കടല, അങ്ങനെയൊക്കെയായിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നെല്ല്, റാഗി, പുകയില, നിലക്കടല, ഉരുളക്കിഴങ്ങ്, പച്ചക്കറികളൊക്കെ മെയിനായിട്ട് കൃഷി ചെയ്യണ എവിടെയാണ്? ചെമ്മണ്ണിലാണ്. ഇനി അടുത്ത് നോക്കാം ചെങ്കൽ മണ്ണാണ് കേട്ടോ. ചെങ്കൽ മണ്ണിൻ്റെ മറ്റൊരു പേരെന്താ? ലാറ്ററൈറ്റ് മണ്ണാണ്. ചെങ്കൽ മണ്ണിൻ്റെ മറ്റൊരു പേരെന്താണ്? ലാറ്ററൈറ്റ് മണ്ണാണ്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ചെങ്കൽ മണ്ണ്. കാരണം നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? ചെങ്കൽ മണ്ണാണ്. ചെമ്മണ്ണല്ല കേട്ടോ, ചെങ്കൽ മണ്ണ്. ചെങ്കൽ മണ്ണിൻ്റെ മറ്റൊരു പേരെന്താണ്? ലാറ്ററൈറ്റ് മണ്ണെന്നാണ്. മൺസൂണിൻ്റെ ഫലമായി ഉണ്ടാകുന്ന മണ്ണാണ് ചെങ്കൽ മണ്ണ് അല്ലെങ്കിൽ ലാറ്ററൈറ്റ് സോയിൽ കേട്ടോ, മൺസൂണിൻ്റെ ഫലമായിട്ട്. അപ്പോൾ ചെങ്കൽ മണ്ണ് നമ്മൾ ഏത് കാലാവസ്ഥയിലാണ് മെയിനായിട്ട് കാണുന്നത്? മൺസൂൺ കാലാവസ്ഥ മേഖലയിൽ ധാരാളമായി കണ്ടുവരുന്ന മണ്ണിനമാണ് ചെങ്കൽ മണ്ണ്. ഇരുമ്പിൻ്റെ അംശം ധാരാളമുള്ളതും എന്നാൽ നൈട്രജൻ്റെ അളവ് കുറവുമുള്ളതായിട്ടുള്ള മണ്ണാണ് ചെങ്കൽ മണ്ണ്. അപ്പോൾ ചെങ്കൽ എന്നൊക്കെ പറയുമ്പോൾ ചെങ്കൽ നിറം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതായത് ഒരു ചുവപ്പ് നിറമാണ്. അപ്പോൾ ചുവപ്പ് നിറം ഉണ്ടാവണമെങ്കിൽ അവിടെ എന്തിൻ്റെ കണ്ടന്റ് കൂടുതലായിരിക്കും? അയണിൻ്റെ കണ്ടന്റ് കൂടുതലായിരിക്കും. അതായത് ഇരുമ്പിൻ്റെ അംശം അവിടെ ധാരാളം ഉണ്ടാവും. അതേസമയം നൈട്രജൻ്റെ അളവ് അവിടെ കുറവായിരിക്കും. അയണിൻ്റെയും അലുമിനിയത്തിൻ്റെയും ഓക്സൈഡുകൾ സമൃദ്ധമായ മണ്ണിനമാണ് ചെങ്കൽ മണ്ണ് കേട്ടോ. അയണിൻ്റെയും അലുമിനിയത്തിൻ്റെയും ഓക്സൈഡുകൾ സമൃദ്ധമായ മണ്ണിനം ഏതാണ്? ചെങ്കൽ മണ്ണ്. തേയില, കാപ്പി, റബ്ബർ, കശുവണ്ടി, തേങ്ങ, മരിച്ചീനി എന്നിവയുടെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? ചെങ്കൽ മണ്ണ്. അപ്പോൾ വളരെ എളുപ്പമാണത് ആലോചിക്കാൻ. കാരണം ചെങ്കൽ നിറം എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ ഈ കട്ടൻ കാപ്പി തേയിലയ്ക്കൊക്കെ ഉണ്ടാവുന്ന കളർ ഏതാ? ഒരു ചെങ്കൽ കളറല്ലേ. അപ്പോൾ തേയില നമുക്ക് ആലോചിക്കാം, തേയില കാപ്പിയൊക്കെ ആലോചിക്കാം. അപ്പോൾ തേയില ചായ കാപ്പിയൊക്കെ കുടിക്കുന്ന സമയത്ത് നമ്മൾ മരിച്ചീനി കഴിക്കണമെന്ന് ആലോചിക്കുക. മരിച്ചീനിക്ക് തേങ്ങ വേണം, അപ്പോൾ തേങ്ങ ആലോചിക്കുക. പിന്നെ റബ്ബറും കശുവണ്ടിയും. അപ്പോൾ കിട്ടിയല്ലോ. അടുത്ത് നോക്കാം പർവ്വത മണ്ണാണ്. ഉത്തര പർവ്വത മേഖലയിലെ ട്രാൻസ് ഹിമാലയം എന്നിവിടങ്ങളിലെ പ്രധാന മണ്ണിനം ഏതാണ്? പർവ്വത മണ്ണ്. പിന്നെ വനപ്രദേശങ്ങളിലും പർവ്വത പ്രദേശങ്ങളിലും ധാരാളമായി കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? പർവ്വത മണ്ണ്. ജൈവാംശം കൂടുതലുള്ള മണ്ണിനമാണ് പർവ്വതമണ്ണ്. ജൈവാംശം കൂടുതലുള്ള മണ്ണിനം ഏതാണ്? പർവ്വതമണ്ണ്. ഇനി തേയില, കാപ്പി, സുഗന്ധവ്യഞ്ജനങ്ങൾ, ആപ്പിൾ, ആപ്രിക്കോട്ട് എന്നിവയുടെ കൃഷിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള മണ്ണിനം ഏതാണ്? പർവ്വതമണ്ണ്. നമുക്കറിയാലോ ഒരു പർവ്വതം അല്ലെങ്കിൽ ഒരു ഹിൽ സ്റ്റേഷൻ ആലോചിച്ചോളൂ. ഒരു ഹിൽ സ്റ്റേഷൻ മൂന്നാറൊക്കെ ഒന്ന് ആലോചിച്ചോളൂ കേട്ടോ. അപ്പോൾ അവിടെ തേയില, കാപ്പി, സുഗന്ധവ്യഞ്ജനങ്ങൾ, ആപ്പിൾ, ആപ്രിക്കോട്ട് എന്നിവയുടെ കൃഷിക്കൊക്കെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണേതാണ്? പർവ്വതമണ്ണ്. അടുത്ത് നോക്കാം മരുഭൂമി മണ്ണാണ് കേട്ടോ. ഉത്തര മഹാസമതലത്തിലെ മരുസ്ഥലി ബാഗർ പ്രദേശങ്ങളിലെ പ്രധാന മണ്ണിനം ഏതാണ്? മരുഭൂമി മണ്ണ്. ജൈവാംശം കുറഞ്ഞതും എന്നാൽ അലിയുന്ന ലവണാംശങ്ങൾ കൂടുതലുമുള്ളതുമായ മണ്ണിനമേതാ? മരുഭൂമി മണ്ണ്. ജൈവാംശമൊക്കെ കുറഞ്ഞതാണ് കേട്ടോ. ജൈവാംശം കുറഞ്ഞതും എന്നാൽ അലിയുന്ന ലവണാംശങ്ങൾ കൂടുതലുമുള്ളതായിട്ടുള്ള മണ്ണേതാണ്? മരുഭൂമി മണ്ണ്. ജലാംശം വളരെ കുറഞ്ഞ മണ്ണിനം നമുക്കറിയാലോ മരുഭൂമിയല്ലേ, അപ്പോൾ ജലാംശം വളരെ കുറഞ്ഞ മണ്ണിനമാണ് മരുഭൂമി മണ്ണ്. ചോളം, ജോവർ, ബജ്ര തുടങ്ങിയ ധാന്യങ്ങളുടെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനമാണ്. കാരണം ചോളം, ജോവർ, ബജ്രയ്ക്കൊന്നും അധികം വെള്ളം വേണ്ട. അപ്പോൾ ചോളം, ജോവർ, ബജ്ര തുടങ്ങിയ ധാന്യങ്ങളുടെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം ഏതാണ്? മരുഭൂമി മണ്ണ്. അടുത്ത് നോക്കാം ക്ഷാരഗുണമുള്ള മണ്ണ് അഥവാ സലൈൻ മണ്ണ്. അപ്പോൾ സലൈൻ മണ്ണെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സോൾട്ട് ആണെന്നുള്ളൊരു ഓർമ്മ വരും അല്ലേ? അപ്പോൾ ലവണാംശം വളരെ കൂടിയ മണ്ണിനം ഏതാണ്? സലൈൻ മണ്ണാണ് കേട്ടോ. സോഡിയം ക്ലോറൈഡ്, സോഡിയം സൾഫേറ്റ് അടങ്ങിയ മണ്ണിനമാണ് സലൈൻ മണ്ണ്. അപ്പോൾ സലൈൻ നേരത്തെ പറഞ്ഞ പോലെ സോൾട്ട്സ് ആണ്. അപ്പോൾ സോഡിയം ക്ലോറൈഡ് നമുക്കറിയാലോ എൻ എ സി എൽ ആണ്. അപ്പോൾ സോഡിയം ക്ലോറൈഡും സോഡിയം സൾഫേറ്റും അടങ്ങിയിട്ടുള്ള മണ്ണിനം ഏതാണ്? സലൈൻ മണ്ണ്. അടുത്ത് നോക്കാം, പീറ്റ് മണ്ണാണ്. ജൈവ വസ്തുക്കളുടെ നിക്ഷേപ ഫലമായി രൂപം കൊള്ളുന്ന മണ്ണ് ഏതാണ്? പീറ്റ് മണ്ണ് കേട്ടോ. ജൈവ വസ്തുക്കളുടെ നിക്ഷേപ ഫലമായി രൂപം കൊള്ളുന്ന മണ്ണ് ഏതാണ്? പീറ്റ് മണ്ണ്. കണ്ടൽ വനങ്ങളുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? പീറ്റ് മണ്ണ്. കണ്ടൽ വനങ്ങളുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണ് ഏതാ? പീറ്റ് മണ്ണ്. അപ്പോൾ ഇത്രയും ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനമാണ് എക്കൽ മണ്ണ്, അലുവിയൽ സോയിൽ. ഇന്ത്യയിലാണ് അലുവിയൽ സോയിൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതാ? ചെങ്കൽ മണ്ണ്, ലാറ്ററൈറ്റ് സോയിൽ. ഒമ്നിബസ് ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന മണ്ണ് ഏതാണ്? ചെമ്മണ്ണാണ് കേട്ടോ. ഒമ്നിബസ് ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന മണ്ണ് ഏതാ? ചെമ്മണ്ണ്. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര മണ്ണ് വർഷമായി ആചരിച്ചെന്നാണ്? രണ്ടായിരത്തി പതിനഞ്ചാണ് കേട്ടോ. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര മണ്ണ് വർഷമായി ആചരിച്ചെന്നാണ് രണ്ടായിരത്തി പതിനഞ്ച്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നാളെ എക്സാമുള്ള എല്ലാവർക്കും ഓൾ the best. എല്ലാവരും നന്നായിട്ടിരുന്ന് എക്സാം എഴുതാം കേട്ടോ. പിന്നെ I D പ്രൂഫും I D പ്രൂഫിൻ്റെ ഒറിജിനലും അതേപോലെ തന്നെ ഹാൾ ടിക്കറ്റും ബോൾ പെന്നും എടുക്കാൻ മറക്കരുത്. ടെൻഷനൊന്നും അടിക്കേണ്ട, എല്ലാവർക്കും എന്തായാലും എല്ലാതും ഓർമ്മയുണ്ടാവും. കാരണം നമ്മൾ ഇത്രയൊക്കെ പഠിച്ചതല്ലേ, എന്തായാലും ഓർമ്മയുണ്ടാവും കേട്ടോ. അപ്പോൾ ടെൻഷനൊന്നും അടിക്കേണ്ട. അപ്പോൾ ഓൾ the best. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.